SAMAKALIKAM DAILY UPDATESലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2023 ഡിസംബർ മാസം 16-ാം തീയതി ശനിയാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 4 കാര്യങ്ങളാണ് വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. വീഡിയോ ഒന്ന് മുഴുവനായി കാണാനും അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ പ്രധാനപ്പെട്ട ആ 4 കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കാനുള്ളത്, സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സംസ്ഥാനത്തിന് താൽക്കാലിക ആശ്വാസമായി കടമെടുപ്പ് പരിധിയിലെ കേന്ദ്ര ഇളവ്. കേരളത്തിന് കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പാ ഇനത്തിലെ 3140 കോടി കുറച്ച നടപടിയാണ് കേന്ദ്രം മരവിപ്പിച്ചത്. നിലവിലെ പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രം വായ്പാ പരിധി വെട്ടിക്കുറച്ചതാണെന്നാണ് കേരളത്തിന്റെ ഏറെ നാളായുള്ള പരാതി. ഇത് സംബന്ധിച്ച് ധനമന്ത്രി KN ബാലഗോപാലും കേന്ദ്രമന്ത്രി V മുരളീധരനും പലവട്ടം ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. കടമെടുപ്പ് പരിധിയിൽ നിന്ന് 3140 കോടി വെട്ടിക്കുറച്ച നടപടി ഒരു വർഷത്തേക്കാണ് നീട്ടിവെച്ചത്. ഇതോടെ ഈ തുക കൂടി മാർച്ചിന് മുമ്പ് കേരളത്തിന് കടമെടുക്കാൻ കഴിയും. 3140 കോടിയിൽ 2000 കോടി രൂപ ഈ മാസം 19-ന് കടമെടുക്കും. ക്രിസ്മസിന്റെ ഭാഗമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ ഈ തുക വിനിയോഗിക്കും. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവയ്ക്കാനുള്ള കാര്യം, കേരളത്തിന് കനത്ത ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കേരളത്തിലും തമിഴ്നാട്ടിലും വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. മഴയ്ക്കൊപ്പം ഡിസംബർ 16, 17 തീയതികളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഡിസംബർ 15, 18, 19 തീയതികളിൽ ഇടിമിന്നലോട് കൂടിയ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. കനത്ത മഴ സാധ്യതയെ തുടർന്ന് നാളെ കേരളത്തിൽ 7 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 17-ാം തീയതി 2 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. കനത്ത ജാഗ്രതാ നിർദ്ദേശവും മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് അധികൃതർ നൽകി. ഡെയിലി അപ്ഡേറ്റ്സിലെ മൂന്നാമത്തെ കാര്യം, സംസ്ഥാന സ്കൂൾ കലോത്സവം അരങ്ങേറുന്ന കൊല്ലം നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലെ വേദികൾ സംബന്ധിച്ച് അന്തിമ തീരുമാനമായി എന്നുള്ളതാണ്. മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി പങ്കെടുത്ത അവലോകന യോഗത്തിലാണ് വേദികൾ അംഗീകരിച്ചത്. ആകെ 24 വേദികളാണുള്ളത്. ജനുവരി 4 മുതൽ 8 വരെ നടക്കുന്ന കലോത്സവത്തിന്റെ മുഖ്യ വേദി ആശ്രമം മൈതാനമാണ്. നിലവിൽ വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളും യോഗം വിലയിരുത്തിയിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ കരാർ പഴയിടം മോഹൻ നമ്പൂതിരിക്കും പന്തൽ കരാർ തൃശൂരിൽ നിന്നുള്ള കരാറുകാരനും നൽകിയ തീരുമാനങ്ങളും അംഗീകരിച്ചു. ജനുവരി 1-ന് ജില്ലയിലെത്തിക്കുന്ന സ്വർണ്ണക്കപ്പ് വഹിച്ച് 3-ന് നഗരത്തിൽ പ്രദക്ഷിണ ഘോഷയാത്ര നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കലോത്സവ വിളംബര യാത്രകൾ നടത്താനും തീരുമാനിച്ചു. കലോത്സവ പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശം നൽകി. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റ് നോക്കാം. പെയിൻ കില്ലറായ മെഫ്താൽ സ്പാസ് കഴിച്ചാലുണ്ടാകുന്ന ഡ്രസ് സിൻഡ്രോം ലക്ഷണങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണമാണ് ഇനി പങ്കുവെക്കാനുള്ളത്.
മിക്ക സ്ത്രീകളും ആർത്തവകാലത്ത് വേദനയ്ക്കായി വേദന സംഹാരികൾ ഉപയോഗിക്കാറുണ്ട്. ഇത്തരം വേദന സംഹാരികളിൽ പേരുകേട്ട ഒന്നാണ് മെഫ്താൽ എന്നത്. ഇതിനു പുറമെ സന്ധിവാതം, എല്ലുതേയ്മാനം, പല്ലുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ആശ്രയിക്കുന്ന പെയിൻ കില്ലറാണ് മെഫ്താൽ. അധികം ആളുകളും നേരിട്ട് പോയി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാറാണ് പതിവ്. ആർത്തവവേദന കുറയ്ക്കാൻ കഴിക്കുന്ന ഈ മരുന്ന് സുരക്ഷിതമല്ലെന്നാണ് IPC മുന്നറിയിപ്പ് നൽകുന്നത്. മെഫ്താൽ കഴിക്കുന്നത് നിരവധി പാർശ്വഫലങ്ങൾക്ക് കാരണമാവുകയാണ്. ഇതിൽ അലർജിക്ക് കാരണമാകുന്ന മെഫനാമിക് ആസിഡ് എന്നറിയപ്പെടുന്ന പദാർത്ഥം അടങ്ങിയിട്ടുണ്ടെന്നും IPC രേഖപ്പെടുത്തുന്നു. കടുത്ത അലർജി പ്രതിപ്രവർത്തനത്തിനാണ് ഇത് കാരണമാകുന്നതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്താണ് ഡ്രസ് സിൻഡ്രോം എന്ന് നോക്കാം. Drug reaction with eosinophilia systemic symptoms എന്നതാണ് ഡ്രസ് സിൻഡ്രോം എന്നത്. ചില മരുന്നുകളോട് കടുത്തതും ജീവൻ അപകടപ്പെടുത്തുന്നതുമായ ഹൈപ്പർ സെൻസിറ്റിവിറ്റി പ്രതീകമായാണ് ഇതിനെ പറയുന്നത്. ഇത് ബാധിച്ച രോഗികളിൽ കടുത്ത പനി പ്രകടമാകും. അതോടൊപ്പം തന്നെ ചർമ്മ തിണർപ്പ്, ലിംഫോസൈറ്റോസിസ്, വീർത്ത ലിംഫ് നോഡുകൾ, ആന്തരികാവയവങ്ങളുടെ വീക്കം എന്നിവയെല്ലാം ഇതിൻ്റെ ഭാഗമായി കാണാം. അതുകൊണ്ടുതന്നെ ഈ മരുന്ന് ഉപയോഗിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം അപ്ഡേറ്റ്സുകൾക്കും അറിയിപ്പുകൾക്കുമായി സമകാലികം പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.